അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബു കസീറൻ മിനൽ ളന്നി ഇന്ന ബഅളൽ ളന്നി ഇസ്മ. സ്നേഹമുള്ളവരെ, സൂറ അൽ ഹുജറാത്തിലെ പന്ത്രണ്ടാമത്തെ വചനം. നമ്മുടെ ജീവിതത്തിൽ ചില കണക്ക് കൂട്ടലുകൾ, നിഗമനങ്ങൾ, ഊഹങ്ങൾ, ഇതൊക്കെ ജീവിതത്തിൻ്റെ പൊതു കാര്യങ്ങളിൽ ആവശ്യമായി വരുന്ന സംഗതികളാണ്. ചിലപ്പോൾ അനിവാര്യമായി വരികയും ചെയ്യും. നമ്മളങ്ങനെ കണക്ക് കൂട്ടി നോക്കുന്നു, നമ്മളങ്ങനെ വിചാരിക്കുന്നു, ഇങ്ങനെ ചെയ്താൽ അങ്ങനെയാകുമെന്ന് നമ്മൾ കണക്ക് കൂട്ടുന്നു. ഇങ്ങനെയൊക്കെ ജീവിതത്തിലുണ്ടാവും. പക്ഷേ അതൊരു വ്യക്തികളെക്കുറിച്ചും ഒരു പാർട്ടിയെക്കുറിച്ചും ഒരു സംഘത്തെക്കുറിച്ചുമൊക്കെ അങ്ങനെ ഊഹിക്കുമ്പോൾ ആ ഊഹങ്ങളും നിഗമനങ്ങളുമൊക്കെ തെറ്റാണ് എന്ന് മാത്രമല്ല, അത് പരസ്പരം അകൽച്ചയും വിദ്വേഷവും വെറുപ്പും സ്നേഹരാഹിത്യവും ഒക്കെ ഉണ്ടാക്കി തീർക്കുകയും ചെയ്യും. അതുകൊണ്ട് വിശ്വാസികളോട് ഇപ്പം നാട്ടിൽ ഒരക്രമമുണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ആരാണ് ഈ അക്രമം നടത്തിയത്, അവർ ഏതെങ്കിലും മതത്തിൻ്റെ ചില ചിഹ്നങ്ങൾ ഉപയോഗിച്ചു, അവർ കെലിമ ചെല്ലാൻ പറഞ്ഞു, അവർ ഇസ്ലാമിൻ്റെ ചില ലക്ഷണങ്ങളുണ്ടോ എന്ന് നോക്കി, അതുകൊണ്ട് എന്തായി, കൊന്നവർ മുസ്ലിങ്ങളാണ് എന്ന ആളുകളാണ് തീരുമാനിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാട്ടിൽ നടക്കുന്ന ചില സംഭവങ്ങൾ അക്രമികൾ മറുവിഭാഗത്തിൻ്റെ മതചിഹ്നങ്ങളോ സ്തൂപങ്ങളോ കൊടികളോ ഒക്കെ നശിപ്പിച്ചിട്ട് വേറെ വിഭാഗത്തിൻ്റെ ആരാധനാലയത്തിൽ കൊണ്ടുപോയി എടുത്ത് അതാണ് അവിടെ എറിഞ്ഞു. അപ്പം എന്തായി, നേരം വെളുത്ത് നോക്കുമ്പോൾ ഇവരാണ് ഈ തോരണങ്ങളും ഈ കൊടികളും ഈ സ്തൂപങ്ങളും ഒക്കെ നശിപ്പിച്ചത് എന്ന് ഊഹിക്കാനുള്ള ചാൻസ് ഉണ്ടാവുകയും ചെയ്യും. അതുമല്ലെങ്കിൽ ആക്രമിക്കാൻ പോകുന്ന വണ്ടിയിൽ മറ്റൊരു വിഭാഗത്തിൻ്റെ ചിഹ്നങ്ങളോ സ്റ്റിക്കറുകളോ മാഷാ അള്ളകളോ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് സംശയം ജനിപ്പിക്കുക, ബഹുമത സമൂഹത്തിൽ ഊഹിപ്പിക്കുകയും സംശയിപ്പിക്കുകയും ചെയ്ത് പരസ്പരം തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ഏറെ ആശയക്കുഴപ്പത്തിനും അതിലേറെ അനൈക്യത്തിനും സ്പർദ്ധക്കും കാരണമായി തീരുന്നുണ്ട് എന്നത് വർത്തമാനകാലത്തെ സംഭവവികാസങ്ങളൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്കൊക്കെ ബോധ്യപ്പെടുന്ന സംഗതിയാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളോട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു, പടച്ചവനിൽ വിശ്വസിക്കുന്ന പരലോകത്തെക്കുറിച്ച് ബോധ്യമുള്ള ആളുകളെയാണല്ലോ വിശ്വാസികളെ എന്ന് പറയാം. ആ വിശ്വാസികളെ വിളിച്ചുകൊണ്ട് അള്ളാഹ് പറഞ്ഞു, ഇജ്തനിബു, നിങ്ങൾ വിട്ടു നിൽക്കണം, അകന്നു നിൽക്കണം നിങ്ങൾ. കസീറം മിനല്ലന്നി, ഊഹങ്ങളിൽ നിന്ന് മിക്കതും. കാരണം എന്തുകൊണ്ടാ? ഇന്ന ബാലല്ലന്നി ഇസ്മുൻ, ഊഹങ്ങളിൽ ചിലത് എന്താണ് കുറ്റകരമായിരിക്കും എന്നും അള്ളാഹ് സൂചിപ്പിച്ചു. വിശ്വാസികളിൽ വരെ വന്നു ചേരാവുന്ന ഒരു തെറ്റാണ് ഊഹിക്കുക, ഊഹിച്ച് പറയുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മനുഷ്യൻ കള്ള് കുടിക്കുന്ന മനുഷ്യന്മാരുണ്ട്, അതോടൊപ്പം തന്നെ മോഷ്ടിക്കുന്ന മനുഷ്യന്മാരുണ്ട്. കള്ള് കുടിക്കുക, മോഷ്ടിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ശാരീരികമായ മനുഷ്യൻ്റെ ഒരു മോഹവും ദാഹവുമൊക്കെയാണ്. ആ മാരകമായ ഈ തിന്മയേക്കാൾ കടുത്തതാണ് ഊഹിച്ച് പറയുക എന്നുള്ളൊരു സംഗതി. പക്ഷേ നമ്മൾ ഒരു കള്ള് കുടിക്കുന്നൊരു മനുഷ്യനെയോ മോഷ്ടിക്കുന്ന മനുഷ്യനെയോ കാണുന്ന നിന്ദ്യതയോടെ ഊഹിച്ച് പറയുന്നൊരു മനുഷ്യൻ്റെത് വലിയൊരു തെറ്റായി കാണാറില്ല. കാരണം അതയാൾ ഊഹം തെറ്റിപ്പോയി എന്നുള്ള നിലക്കാണ് കാണും അതിനെക്കുറിച്ച്. സത്യത്തിൽ മനുഷ്യൻ്റെ മനസ്സ് വളരെ നിലവാരം താന്നു പോകുമ്പോഴാണ് തെറ്റായ ഊഹങ്ങളിലേക്ക് മനുഷ്യന്മാർ ചെന്ന് ചേരുക. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു യൂണിഫോം ഇട്ട ഒരു പെൺകുട്ടി യൂണിഫോം ധരിച്ചൊരു ആൺകുട്ടിയുടെ കൂടെ ബൈക്കിൽ ഇങ്ങനെ പോകുമ്പോൾ കണ്ടോ, കോളേജിലേക്ക് പോകുന്ന മക്കൾ കണ്ടോ ബൈക്കുമ്മ കറങ്ങി നടക്കണ്. അത് ടിൻസാണ് അല്ലെങ്കിൽ ഇരട്ടകളാണ്, സഹോദരനും സഹോദരിയാന്ന് വിചാരിച്ച ഈ ടെൻഷനൊക്കെ പോവുമല്ലോ. നമ്മളോട് ആരെ പറഞ്ഞാൽ അത് വേറെ അതിർത്തിന്ന് ചാടിച്ചു കൊണ്ടെന്നാ തോന്നിയത്. അത് രണ്ട് വീട്ടിൽ നിന്നാണ്, അതങ്ങനെ ജോഡികളാണ്, അവരിങ്ങനെ പോകാന്ന് നമ്മൾ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? നമുക്ക് നല്ല ചിന്തിക്കാലോ, അത് സഹോദരനും സഹോദരിയായിരിക്കും. മറ്റേത് മോശപ്പെട്ടെന്ന് ഊഹിച്ചിട്ട് നമുക്കെന്താ കിട്ടാനുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മളെ പ്രഷർ കൂടുക എന്നല്ലാതെ അതുകൊണ്ട് എന്താ കാര്യം? അതുകൊണ്ടാണ് ഊഹിച്ച് പറയുക എന്നുള്ളൊരു സംഗതി. ഈ ഊഹങ്ങളെ കൊണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കുടുംബത്തിൽ സംശയരോഗം അലമ്പാക്കി എത്ര കുടുംബങ്ങളുണ്ട്. എന്നാ രേഖയുണ്ടോ? രേഖല്ല. മോൻ അങ്ങനെ ഒരു സംശയമാണ്, അങ്ങനെയാണ് ഊഹിക്കുന്നു, അങ്ങനെയാണ് എന്ന് അവൻ്റെ മനസ്സ് പറയുന്നു. രേഖയുണ്ടോ? ഇല്ല. തെളിവുണ്ടോ? ഇല്ല. സൗഹൃദങ്ങൾ അവനായിരിക്കും അത് പറഞ്ഞത്, അവനല്ലാതൊരുത്തനത് പറയാൻ സാധ്യതയില്ല എന്ന് നമ്മൾ നിഗമനം നടത്തിയിട്ട് ആ സൗഹൃദങ്ങൾ പൊട്ടിപ്പോകുന്നു.
എത്ര കുടുംബങ്ങളിൽ സംശയങ്ങൾ ശിഥിലമാക്കുന്നു, എത്ര സൗഹൃദങ്ങൾ വിള്ളൽ വീഴ്ത്തുന്നു, എത്ര കുടുംബങ്ങൾ ഇതുകൊണ്ട് അകന്നു പോകുന്നുണ്ട്. അതിന് രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ സംഘടനകളുമൊക്കെ ഈ പരസ്പരം ഊഹങ്ങൾ പെരുപ്പിച്ച് അതിലൂടെ മുതലെടുപ്പ് നടത്തുക കൂടി ചെയ്യുമ്പോണ്ടാകുന്ന അവസ്ഥകൾ ആലോചിച്ച് നോക്കുങ്ങൾ. യഥാർത്ഥത്തിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനൂ മുസ്തലക്ക് യുദ്ധം കഴിഞ്ഞ് വിജയിച്ച് സ്വാഭാവികമായ സന്തോഷത്തോടെ തിരിച്ചു പോരുകയാണ്. ആ തിരിച്ചു പോരുന്ന സമയത്ത് യുദ്ധ നിരീക്ഷകനായി ആ സമയത്ത് റസൂലുള്ള നിശ്ചയിച്ചത് സഫ്വാനെയാണ്. ആ നിരീക്ഷണ നിരീക്ഷിക്കുന്ന ജോലി ചെയ്തുകൊണ്ട് സഫ്വാൻ മടങ്ങി വരുമ്പോഴാണ് വഴിയിൽ വെച്ച് ആയിഷ ബീവിയെ കാണുന്നത്. പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി പോയി തിരിച്ചു വരുമ്പോഴേക്ക് നബിയും സഹാബത്തും യാത്ര തുടർന്നപ്പോൾ തൻ്റെ ഭാര്യ കൂടാരത്തിൽ തിരിച്ചു കയറാത്തത് അറിയാത്ത റസൂല് യാത്ര തുടരുകയാണ്. അപ്പോ കുറച്ച് കഴിഞ്ഞ് ഭാര്യയെ കാണാത്തപ്പോൾ തിരിച്ചു വരും, അവരുടെ കൂടെ യാത്ര തുടരാമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുമ്പോഴാണ് സഫ്വാൻ റളിയല്ലാഹു അൻഹു ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ആയിഷ ബീവിയെ കാണുന്നത്. കണ്ടപാടെ അദ്ദേഹം ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അപകടങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒരു വിശ്വാസി ഇസ്തിർജാ ചെയ്യാറുള്ളത്. ഈ വാക്ക് ചൊല്ലിയിട്ടാണ് സഫ്വാൻ തൻ്റെ വാഹനപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് ആയിഷ ബീവി ആ വാഹനപ്പുറത്ത് കയറ്റുന്നത്. ആ വാഹനപ്പുറത്ത് കയറ്റുമ്പോൾ വരെ ആയിഷ ബീവി കയറുമ്പോൾ മാറി നിൽക്കുന്നുണ്ട് സഫ്വാൻ. കാരണം ഒരു വാഹനപ്പുറത്ത് കയറുമ്പോൾ വസ്ത്രങ്ങളൊക്കെ അല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നിപ്പോയിട്ടുണ്ടെങ്കിൽ കാണാൻ ഇടവരണ്ട എന്നുള്ള നിലക്ക് അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ടാണ് ആയിഷ ബീവിയെ കയറ്റുന്നത്. എന്നിട്ട് ആയിഷ ബീവി വാഹനപ്പുറത്തും സഫ്വാൻ നടന്നും അതിനെ മൂക്കുകയറി പിടിച്ച് നടന്നിട്ടുമാണ് അവിടേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ഈ രംഗം ഇസ്ലാമിനെതിരെ അടിക്കാനുള്ള ഏറ്റവും ഒരു വടിയായി മുശ്രിക്കുകൾ ഉപയോഗിക്കുകയാണ്. സഫ്വാൻ വരും എന്ന് കരുതിയിട്ട് ആയിഷ ബീവി കാത്തുനിന്നതാണ്. അല്ലെങ്കിൽ എന്താ അങ്ങനെ ഒരു നിൽക്കലുണ്ടോ? എന്തൊക്കെ പുകിലാണ് നബിയുടെ കുടുംബത്തിലുണ്ടാക്കിയ അതിൻ്റെ വേദനകൾ, ആയിഷാബിയുടെ ദിവസങ്ങളിൽ നിന്ന കണ്ണീരുകൾ, എന്തൊക്കെ പ്രശ്നങ്ങളാ വിശുദ്ധ ഖുർആൻ ആ സമയത്ത് അതിനെക്കുറിച്ച് പറഞ്ഞു വെച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് തന്നെ അള്ളാഹു തആല പറഞ്ഞു എന്ത്? യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇൻ ജാഅകും ഫാസിഖും ബിനബൈ, ഒരു വാർത്തയായിട്ടൊരു ഫാസിക്കൊരു വിവരം തന്നാൽ പോലും ഫതബയ്യനു, നിങ്ങൾക്കത് മറ്റൊരാളോട് പറയണമെങ്കിൽ നിങ്ങൾക്ക് തബീൻ ചെയ്യണം.
അത് നിങ്ങൾക്ക് വ്യക്തത വേണം. ആ പറയുന്നത് ഉള്ളതാണ്. പറയുന്നത് ഉള്ളതാണെങ്കിൽ തന്നെ പറയുന്നത് കൊണ്ട് എന്താ നേട്ടമുള്ളത്, ഇത് കേൾക്കുന്നവൻ എന്താ ഗുണമുള്ളത്, പറയുന്ന എനിക്കെന്താ അതുകൊണ്ട് മെച്ചമുള്ളത്, നാട്ടുകാർക്ക് ഇത് കേൾക്കുമ്പോൾ എന്താ കിട്ടുന്ന ബെനിഫിറ്റ് എന്താണ്? ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് സംസാരങ്ങൾ കുറഞ്ഞു വരിക. അതുകൊണ്ട് അള്ള പറഞ്ഞു, നിങ്ങളൊരു വാർത്ത ഉദ്ധരിക്കുമ്പോൾ നിങ്ങൾ കാര്യങ്ങൾ വ്യക്തത വേണം. ഇല്ലെങ്കിൽ എന്തുണ്ടാവും? അൻ തുസീബു ഖൗമം ബിജഹാലത്തിൻ, ഒരു ജനങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു അവിവേകം സംഭവിക്കാതിരിക്കാൻ, അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ. ഫതുസ്ബിഹു അലാമാ ഫഅൽതും നാദിമീൻ, പിന്നെ ചെയ്തു പോയതിലും പറഞ്ഞു പോയതിലൊക്കെ ഖേദിക്കുന്നൊരവസ്ഥ വരും. ഞാൻ അപ്പ അതാണ് കേട്ടപ്പോ അവനോട് അങ്ങനെ പറഞ്ഞും ചെയ്തു, അതങ്ങനെ പറയണ്ടായിരുന്നില്ല, ഓനല്ലേന്നല്ലോ. ഈ ഊഹിച്ചുകൊണ്ട് പറയുമ്പോൾ സംഭവിക്കുന്ന അകൽച്ചകളും വിള്ളലുകളും അത് പിന്നെ എത്ര തന്നെ നേരെയാക്കിയാലും ചിലപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഓൻ എന്നെ സംശയിച്ചില്ലേ, ഓൻ എൻ്റെ അഭിമാനത്തെ വ്രണപ്പെടുത്തിയില്ലേ, എൻ്റെ ആത്മാർത്ഥമായ പ്രവർത്തനത്തെ അവൻ അംഗീകരിച്ചില്ലല്ലോ എന്നൊക്കെ ആളുകളുടെ മനസ്സിൽ അത് ഇടുത്തിയായി വീഴുന്ന അവസ്ഥകൾ വരും. അതുകൊണ്ടാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇയ്യാക്കും വല്ലൻ, നിങ്ങൾ ഊഹത്തെ നന്നായി സൂക്ഷിക്കണം കേട്ടോ. ഓ, എനിക്ക് തോന്നണേ ഓൻ്റെ പോക്ക് കണ്ടിട്ട് അതിനാണ്, ഓൻ്റെ ആ നൃത്തം കണ്ടിട്ട് ഇന്നതിനാണ്, അങ്ങനെയൊക്കെയല്ല നമ്മളെ നാട്ടിലെ ആൾ ഊഹിച്ച് പറയാ. അല്ല ഇപ്പൊ എന്തിനാ ഓൻ അവിടെ നിൽക്കണേ, അവിടെ തന്നെ പോയി നിൽക്കണോ? ഓൻ ആ ഹോട്ടലിന്റെ മുമ്പിൽ, ആ ബാർ ഹോട്ടലിന്റെ മുമ്പ് തന്നെ എന്തിനാ നിൽക്കണേ? ഓൻ എന്തിനാ ആവശ്യത്തിന് നിൽക്കുന്നുണ്ടാവും. എന്തിനാണ് നമ്മൾ ഈ വേണ്ടാത്തത് ഊഹിക്കുന്നത്? റസൂലുള്ളാഹി പറഞ്ഞു, ഇയ്യാക്കും വല്ലന്ന ഫഇന്നല്ലന്ന അക്ദബുൽ ഹദീസ്. റസൂലിന്റെ വാക്കെന്താ നിങ്ങൾ? ഊഹിക്കലാണ് കേട്ടോ കളവിൽ ഏറ്റവും വലിയ കളവ് എന്നാ. മനുഷ്യന്മാർ പല കാര്യത്തിലും കളവ് പറയും. പക്ഷേ റസൂൽ പറഞ്ഞു ഏറ്റവും വലിയ കളവെന്താ? ഊഹിച്ചുകൊണ്ട് പറയുന്നതാണെന്നാ. അക്ദബുൽ ഹദീസ്, സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ് അക്ദബ് എന്നുള്ള പ്രയോഗം. കളവിലെ ഏറ്റവും വലിയ കളവ് ഒരാളെ കുറിച്ച് ഊഹിച്ച് പറയലാണ്. ആ ഊഹിച്ച് പറയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കളവ് എന്ന് പറഞ്ഞ് റസൂലുള്ള പറഞ്ഞു. അതിലേക്ക് എത്തുന്ന സംഗതി എന്താണ്? വലാ തജസ്സസു, നിങ്ങൾ അത് പറയാൻ വേണ്ടി ഇങ്ങനെ ചെകഞ്ഞന്വേഷിക്കരുത്. തെറ്റുകൾ കിട്ടാൻ വേണ്ടിയിട്ട്, തെറ്റായൊരു ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ചെകയത്. എന്തേ പോലാണ് പറഞ്ഞത്, എന്തിനെ പോലെ വന്ന് ഇങ്ങനെ ചോദി നമ്മളോട് പറയേണ്ട ഒരു കേസാണെങ്കിൽ അവർ നമ്മളോട് പറയല്ലോ. നമ്മോട് പറയാൻ അവർ ആഗ്രഹിക്കും, പിന്നെ എന്തിനാണത് ചകഞ്ഞെടുക്കുന്നത്?
അത് ചെകഞ്ഞെടുക്കുന്ന ബാക്കി ഓൻ്റെ നിഗമനവും കൂടി കൂട്ടിയിട്ട് ഒരു റിപ്പോർട്ടാക്കി പുറത്തു വിടണം. അങ്ങനെ ഊഹിക്കേണ്ടതില്ല. പിന്നെ പറഞ്ഞു, വലാ തഹാസദു, പരസ്പരം അസൂയ വെക്കരുത്. അസൂയയിൽ നിന്ന് ഊഹം വരും. നമ്മൾ അവനെക്കുറിച്ചുള്ള അസൂയാണ്, അത് അങ്ങനെ ഉണ്ടാക്കിയതാണ്, അവൻ ഇങ്ങനെ ചെയ്തിട്ടാണ് എന്ന് പറഞ്ഞ് ഊഹങ്ങൾ വരും. പരസ്പരം വിദ്വേഷം വെക്കരുത്. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ അവസാനം പറഞ്ഞ വാക്കെന്താ നിങ്ങൾ? വക്കൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ അടിമകളായി സഹോദരങ്ങളായി തീരുക. അങ്ങനെ ഊഹിക്കൂലല്ലോ. നല്ല വല്ല സംഗതി ഉണ്ടെങ്കിൽ നേർക്കുനേരെ അവനോട് സംസാരിച്ച് അതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെട്ട് കാര്യങ്ങൾ വ്യക്തമാക്കുക എന്നല്ലാതെ മറിച്ച് അപവാദങ്ങളിലേക്കും ഊഹങ്ങളിലേക്കും ചെന്ന് ബന്ധങ്ങൾക്ക് വിള്ളലുണ്ടാക്കാൻ വിശ്വാസികൾ ശ്രമിക്കാൻ പാടില്ല എന്ന്. മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാറുണ്ട്, നിങ്ങൾ ഒരാളെക്കുറിച്ച് എനിക്ക് മുൻവിധി, ഒരാളെക്കുറിച്ച് മോശമായത് പറഞ്ഞു തരരുത്. ഒരാളെ ജീവിതത്തിൽ ഇപ്പം മോശം ഉണ്ടാവും, അത് നിങ്ങൾ എന്നോട് പറയുമ്പോൾ എന്തായി? പിന്നെ അയാളെക്കുറിച്ച് അയാൾ എന്ത് സംഗതി ചെയ്യുമ്പോഴും നമ്മ എൻ്റെ മനസ്സിൽ ആ സംഗതി ഉണ്ടാവുക, ആ അത് ഉള്ള ആളല്ലേ, ഓനതന്നെയായിരിക്കും അത് പറയാൻ കാരണം, ഓനതായിരിക്കും അത് ചോദിക്കാൻ, എല്ലാം അതിന്മേലേക്ക് ഇങ്ങനെ ലിങ്ക് ചെയ്യും ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പൊ അവനൊരു സംശയത്തിന്റെ മുൾമുനയിൽ ഇങ്ങനെ നിർത്തിയിട്ടായിരിക്കും അവൻ സമൂഹ മധ്യത്തിൽ ഉണ്ടാവുക. ഇപ്പൊ നമുക്കറിയാം, ആലോചിച്ച് നോക്കുക, എന്തൊരു അക്രമങ്ങൾ വന്നാലും അതൊരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ പേരിൽ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അത് ആളുകൾ ആക്കി തീർക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിലൊരു മനുഷ്യൻ മുസ്ലിം ആവുക എന്ന് പറയുന്നത് അവൻ്റെ മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് വെളിവാക്കി കെലിമ ചെല്ലുമ്പോഴാണ് ഒരാൾ മുസ്ലിം ആവുന്നത്. ഒരാളെ ബലാത്കാരമായി കെലിമ ചെല്ലിച്ചോണ്ട് ഒരാൾ മുസ്ലിം ആവുമോ? അങ്ങനെ ഒരാളെ മുസ്ലിം ആക്കിയിട്ട് എന്താ നമുക്ക് കാര്യം? ആലോചിച്ച് നോക്കൂ, ഒരാളെ നിർബന്ധിച്ചാണ് കെലിമ ചെല്ലിച്ച് ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നു, എന്താ നേട്ടമുള്ളത്? ഇവിടെ അവിടെയാണല്ലോ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഓരോരോ രാഷ്ട്രീയപരമായി ആളുകൾക്ക് നേട്ടം കിട്ടാൻ വേണ്ടിയിട്ട് ഈ പുകമറകളും ഊഹങ്ങളും കച്ചവടമാക്കി മാറ്റുന്ന, ആളുകളുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്ന, എന്നാൽ സമഗ്രമായി അത്തരം വിഷയങ്ങൾ അന്വേഷിക്കണമെന്ന് പറയുന്നത് പോലും തെറ്റായിത്തീരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നത്. അത് ദേശവിരുദ്ധ പ്രവർത്തനമാവുകയും ദേശത്തോട് കൂറില്ലാത്തത് കൊണ്ടാണ് ഇത്രയും ആളുകളെ കൊല ചെയ്യപ്പെട്ടിട്ടും അതിനെക്കുറിച്ച് എതിര് പറയുന്നത് എന്ന് ചിന്തിക്കാൻ. ഞാൻ പറയുന്നത് നാട്ടിൽ കലാപങ്ങൾ ഉണ്ടാവാം. ഖുർആന്റെ ഒരു കൽപ്പനയുണ്ട്, കൊലപാതകത്തെക്കാൾ ക്രൂരമാണ് യഥാർത്ഥത്തിൽ ഫിത്തന. അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ. നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് കൊലയേക്കാൾ മാരകമായ പ്രഹരശേഷിയുള്ളൊരു സംഗതിയാണ്. അപ്പോൾ വളരെ ശാന്തമായി ജീവിക്കുന്ന ബഹുമത വിഭാഗങ്ങൾ താമസിക്കുന്ന ഒരു രാജ്യത്ത് ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നതും ഊഹിച്ചുകൊണ്ട് നിഗമനങ്ങൾ നടത്തുന്നതും ഊഹിച്ചുകൊണ്ടൊരു വിഭാഗത്തെ പ്രതി ചേർക്കുന്നതുമൊക്കെ അപകടകരമായ അവസ്ഥകളിലേക്ക് എത്തിച്ചേരും എന്നുള്ളത് പടച്ച റബ്ബ് നേരത്തെ കണ്ടുകൊണ്ട് വിശ്വാസികളോട് പറഞ്ഞു, നിങ്ങൾ നിഗമനങ്ങളും ഊഹങ്ങളും വെച്ചുകൊണ്ട് വിധിപ്രസ്താവം നടത്തരുത്. അങ്ങനെ നടത്തുന്ന അക്ദബുൽ ഹദീസാണ്, അങ്ങേയറ്റത്തെ കളവാണ്, സാഹോദര്യ ബന്ധത്തിന് ഒലച്ചിൽ തട്ടുന്നതാണ്. അപ്പോൾ കൃത്യമായ മനസ്സിൻ്റെ, ലളിതമായ മനസ്സിൻ്റെ, ശുദ്ധമായ ജീവിതത്തിൻ്റെ ഉടമകളായി തീരുമ്പോൾ കലർപ്പും കളങ്കവുമില്ലാത്ത മാലിന്യമില്ലാത്ത മനസ്സിൻ്റെ ഉടമകളായി തീരും. അത്തരത്തിൽ അതുകൊണ്ടാണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞ പ്രാർത്ഥന എന്താണ്? നീ അതിൻ്റെ മനസ്സിനെ സക്കി പരിശുദ്ധിപ്പെടുത്തണേ. ആരോടും വിദ്വേഷമില്ലാത്ത, ആരോടും പകയില്ലാത്ത, തെറ്റായ കാര്യങ്ങൾ ഊഹിച്ച് പറയാത്ത ശുദ്ധ മനസ്കതയിൽ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു വിശ്വാസി കലർപ്പില്ലാത്ത കളങ്കമില്ലാത്ത വിശ്വാസത്തിൻ്റെ ഉടമയായി തീരുക. അത്തരം വിശ്വാസികളായി ജീവിച്ച് മരിക്കാൻ നമ്മൾ പ്രവർത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. പടച്ച റബ്ബ് കബൂൽ ചെയ്യുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.